Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ രുചി ചൂര വറുത്തരച്ച ചൂരക്കറി. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തേങ്ങ വറുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇതെല്ലാം ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. അപ്പോൾ അതേ അരച്ചെടുത്തതാണ് കേട്ടോ. അരച്ചെടുത്ത അരപ്പിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ളത് മിക്സ് ചെയ്തെടുക്കുക. അതായത് നമ്മുടെ ചൂര കഷ്ണങ്ങൾ ചേർത്തിട്ടുണ്ട്. ചെറിയ ചൂരയായിരുന്നു കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് അരപ്പ് നല്ലോണം ഒന്ന് ലൂസാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, പുളിവെള്ളം. പുളിവെള്ളം ചേർക്കുന്നത് പെട്ടെന്ന് മീനിലേക്ക് പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പുറമെ പച്ചമുളക്, ചെറുതായിട്ട് അരിഞ്ഞ പുളി, കൊടംപുളിയൊക്കെ ചേർക്കുന്നുണ്ട്. ഇത് താളിക്കാനുള്ളതാണ്. ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി, കറിവേപ്പില, ചെറുള്ളി ഇതെല്ലാം ചേർത്ത് നല്ലോണം താളിച്ചെടുക്കാം. കടുകൊന്നും ഞാൻ ഇടുന്നില്ല, ഉലുവ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ചൂരക്കറി റെഡിയായി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you all.